ഒരു പാവം കുട്ടിയാണത്, നമ്മളെന്തിനാ അതിനെക്കുറിച്ച് പറയണം? പാവം.
ആരെക്കുറിച്ചാണ് V D SATHEESHAN പറഞ്ഞത്? ഷമാ മുഹമ്മദിനെ കുറിച്ചാണ്. SHAMA MUHAMMAD AICCയുടെ വക്താവാണ്. എന്തുകൊണ്ടാണ് ഷമാ മുഹമ്മദിനെ കുറിച്ച് അത്തരമൊരു അഭിപ്രായം V D SATHEESHAN പറയേണ്ടി വരുന്നത്? SHAMA MUHAMMAD കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയ്ക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. രണ്ട് ആരോപണങ്ങളാണ് SHAMA MUHAMMAD ഉന്നയിച്ചത്. ഒന്ന്, ന്യൂനപക്ഷ പ്രാതിനിധ്യമില്ല congress പട്ടികയിൽ എന്ന്. രണ്ടാമത്, വനിതാ പ്രാതിനിധ്യമില്ല എന്ന്. അതിനെ എങ്ങനെയാണ് V D SATHEESHAN counter ചെയ്യുന്നത്? പാവം കുട്ടിയാണ്, അവർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്, ഇനി അവരൊന്നും പറയില്ല, കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളോടൊപ്പം അവർ നിൽക്കും, ഒരു പാവം കുട്ടിയാണ് എന്നാണ്. എന്ന് വെച്ചാൽ പൊട്ടിക്കുട്ടിയാണ്, അവരിൽ ധാരണയൊന്നുമില്ല, കോൺഗ്രസിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, ഒരു പാവം കുട്ടിയാണ്, അവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വളരെ മോശമായി ചിത്രീകരിക്കുകയാണ് ഷമാ മുഹമ്മദിനെ V D SATHEESHAN ചെയ്യുന്നത്. ആ വാക്കുകൾ മുഴുവൻ നമുക്ക് കേൾക്കാം.
അങ്ങനെയല്ല പറഞ്ഞത്. SHAMA MUHAMMAD പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ശരിയാണ്. ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എംപിമാരൊക്കെ മത്സരിച്ച് വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ ഞങ്ങളൊരു വനിതയ്ക്കല്ലേ കൊടുത്തത്. അപ്പോ ഇനിയൊരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും. എനിക്കുകൂടി, ഞങ്ങൾക്കെല്ലാവർക്കും കൂടി, നേതൃത്വത്തിലിരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യമാണ്. വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല, സത്യമല്ലേ ഇത്? അത് അവര് പരസ്യമായിട്ട് പറഞ്ഞു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവരിനി ഒരു കാര്യവും അങ്ങനെ പറയില്ല. അവർ പാർട്ടിയായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ഒരു പാവം കുട്ടിയാണത്, നമ്മളെന്തിനാ അതിനെക്കുറിച്ച് പറയണം? പാവം
ഇന്ന് SHAMA MUHAMMAD വീണ്ടും പോസ്റ്റ് ഇട്ടിരിക്കുന്നു, കോൺഗ്രസിന്റെ വക്താവാണ് താൻ എന്നുള്ള പോസ്റ്റ്. My ID അതാണ്.
ആണല്ലോ ആണല്ലോ ആണല്ലോ.
അവർ
അതാ പ്രസിഡന്റ് ആ ഉദ്ദേശത്തിലൊന്നും അല്ല പറഞ്ഞത്.
പക്ഷെ അത് അവർക്ക്
പ്രസിഡന്റ് ആ രീതിയില്ല. ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് ഒരു കുഴപ്പമില്ല. അവർ പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണാണ്. അവർ ഒരു കാര്യവും അവർ പരസ്യമായിട്ട് കോൺഗ്രസിനെതിരെ പറയില്ല. അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ kerala ത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുമെന്ന് എന്നോട് പറഞ്ഞു.
ഇതാണ് കോൺഗ്രസിലെ വനിതാ നേതാക്കളെ കുറിച്ച്, അതല്ലെങ്കിൽ വളർന്നു വരുന്ന നേതാക്കളെ കുറിച്ച് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ വി ഡി സതീശന്റെ അഭിപ്രായം അല്ലെങ്കിൽ പ്രതികരണം. മറ്റുള്ളവർക്കും ഇതേപോലെ തന്നെയാണ്, ഇതേ അഭിപ്രായം തന്നെയാണ് k sudhakaran പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ആരാണ് ഈ SHAMA MUHAMMAD എന്നാണ്. ആരാണ് ഈ SHAMA MUHAMMAD? അവർ പാർട്ടിയിലൊന്നുമല്ല എന്നാണ് KPCCയുടെ പ്രസിഡന്റായ k sudhakaran കണ്ണൂരിൽ പറഞ്ഞത്. അദ്ദേഹം കണ്ണൂരിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൂടിയാണ്. അദ്ദേഹമാണ് പറയുന്നത് ഈ SHAMA MUHAMMAD ആരാണ് എനിക്കറിയില്ല, അവർ കോൺഗ്രസിലെ ആരുമല്ല എന്ന് പറയുകയാണ് k sudhakaran ചെയ്യുന്നത്. അതിന് കൃത്യമായ മറുപടിയും കൊടുത്തിട്ടുണ്ട് SHAMA MUHAMMAD എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇന്നത്തെ കോൺഗ്രസിന്റെ വാർത്തയും അത് തന്നെയാണ്. k സുധാകരന് മറുപടിയുമായി AICC വക്താവ് SHAMA MUHAMMAD എന്നാണ്. എന്താണ് മറുപടി പറഞ്ഞത്? ഒരു വാക്ക് പോലും പറഞ്ഞില്ല, ഒരു വാക്ക് പോലും എഴുതിയില്ല. congress ഷമാ മുഹമ്മദിന് കൊടുത്ത ഒരു ഐഡന്റിറ്റി കാർഡുണ്ട്.
ആ ഐഡന്റിറ്റി കാർഡ് പോസ്റ്റ് ചെയ്യുകയാണ്. ഐഡന്റിറ്റി കാർഡിന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയാണ് SHAMA MUHAMMAD ചെയ്തത്. അതിലൂടെ SHAMA MUHAMMAD കൊടുത്ത ഒരു കിടുക്കൻ മറുപടിയുണ്ട് കെ സുധാകരന്. അത് കെ സുധാകരന്റെ മുഖത്തേറ്റ അടി തന്നെയാണ്. ഞാൻ ആരാണ് എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ദാ കണ്ടോളൂ എന്ന് പറഞ്ഞാണ് ഈ ഐഡന്റിറ്റി കാർഡ് ഫേസ്ബുക്കിലൂടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് SHAMA MUHAMMAD. ഞാൻ ആരാണ് എന്ന് അറിയില്ല എങ്കിൽ കേട്ടോളൂ, ഞാൻ AICCയുടെ വക്താവാണ് എന്ന് പറയുകയാണ് SHAMA MUHAMMAD ചെയ്തത്. സ്വാഭാവികമായും ഈ വിഷയം വലിയ ചർച്ചയായി മാറി. ഈ ചർച്ചയ്ക്കൊടുവിൽ BJPയിൽ നിന്ന് ക്ഷണവും കിട്ടിയിട്ടുണ്ട് ഷമാ മുഹമ്മദിന്. SHAMA MUHAMMAD BJPയിലേക്ക് പോകുമോ ഇല്ലയോ എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. കോൺഗ്രസ്സാണ് പാർട്ടി. കോൺഗ്രസിൽ നിന്ന് ആരാണ് പോകുന്നത് എന്നത് വലിയ പ്രശ്നം തന്നെയാണ്. ഏത് നിമിഷവും ആരും BJPയിലേക്ക് പോകാവുന്ന അവസ്ഥയിലാണ്. ടോം വടക്കൻ AICCയുടെ വക്താവായിരുന്നു. ആ ടോം വടക്കൻ ഒരു ദിവസം വൈകുന്നേരം വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുക, അന്ന് രാത്രി ടെലിവിഷൻ ചാനലുകളിൽ ഇരുന്ന് കോൺഗ്രസിന് വേണ്ടി വാദിക്കുക. പിറ്റേന്ന് രാവിലെ ടോം വടക്കനെ കാണുന്നത് BJP ഓഫീസിലാണ്, BJPയുടെ മെമ്പർഷിപ്പ് സ്വീകരിക്കാൻ വേണ്ടി. അതും നാം കണ്ടതാണ്. അതുകൊണ്ട് ആരാണ് കോൺഗ്രസിൽ നിന്ന് ഇന്ന് BJPയിലേക്ക് പോവുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഷമാ മുഹമ്മദിനെ ക്ഷണിച്ചിട്ടുണ്ട്. ബി ഗോപാലകൃഷ്ണനാണ് ക്ഷണിച്ചത്. ബി ഗോപാലകൃഷ്ണൻ ക്ഷണിച്ചാൽ ആ ക്ഷണം ഇനി സ്വീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഷമാ മുഹമ്മദാണ്. ഏതായാലും ബി ഗോപാലകൃഷ്ണൻ ക്ഷണിച്ചിട്ടുണ്ട്. ആ ക്ഷണിച്ച ശബ്ദവും കൂടി, ശബ്ദരേഖ കൂടി നമുക്ക് കേൾക്കാം.
ഒരുപക്ഷെ ക്ഷമയ്ക്കും ഈ BJPയിലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടാവും, മുരളീധരനും വരേണ്ട സാഹചര്യം ഉണ്ടാവും. ഇവരെ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നത് കോൺഗ്രസിലെ ഈ തമ്മിലടിയും സ്ത്രീകളെ പരിഗണിക്കാത്ത സാഹചര്യമൊക്കെയാണെന്ന്. ക്ഷമയെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ക്ഷമയെ സ്വാഗതം ചെയ്യുന്നു. ക്ഷമയോടൊപ്പം കോൺഗ്രസിലെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടുത്തെ രമ്യ ഹരിദാസിനെ വരെ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
താങ്കളായിട്ട് എപ്പോഴും ഫൈറ്റ് ഉണ്ടാവുന്നതാണ്, ചർച്ചയിലൊക്കെ ഫൈറ്റ് ഉണ്ടാവുന്ന ആളാണ് SHAMA MUHAMMAD.
അതെ, അത് ആശയവും ഫൈറ്റും അതൊക്കെ വേറെ. പത്മജ ഇന്നലെ വരെ ഞാനും പത്മജയും 2016 ഞങ്ങൾ തമ്മിൽ പരസ്പരം മത്സരിച്ചതാണ്. അവര് കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ആയിരുന്നു, ഞാൻ BJPയുടെ കാൻഡിഡേറ്റ് ആയിരുന്നു. ഇന്നലെ വരെ പത്മജ congress ആയിരുന്നു, ഇന്ന് പത്മജ BJP ആണ്. പത്മജയ്ക്ക് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കും. പത്മജയ്ക്ക് എല്ലാ തരത്തിലുള്ള BJP ചെയ്യാവുന്ന എല്ലാ അർത്ഥതലങ്ങളിലുള്ള സ്വീകരണം കൊടുക്കും, യാതൊരു സംശയമില്ല. ചില യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട് പത്മജയെ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന്. പറഞ്ഞവർ പറഞ്ഞ മാതിരി തിരിച്ചു പോവില്ല. ആ രീതിയിൽ ഞങ്ങൾ വളരെ ശക്തമായി പത്മജയെ സംരക്ഷിക്കും. അത് ഷമാ മുഹമ്മദിനെയും രമ്യ ഹരിദാസിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഇതാണ് ബി ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ. എന്ന് വെച്ചാൽ ഷമാ മുഹമ്മദിനെ സ്വാഗതം ചെയ്യുന്നു. ഏത് രൂപത്തിലാണ് BJP Padmaja വേണുഗോപാലിനെ സംരക്ഷിക്കുന്നത്, അതേപോലെ ഷമാ മുഹമ്മദിനെ സംരക്ഷിക്കും. എതിരേറെ പറയുന്നു, രമ്യ ഹരിദാസ് വന്നാലും ഞങ്ങൾ സംരക്ഷിക്കും എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് രമ്യ ഹരിദാസിന്റെ പേര് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ബി ഗോപാലകൃഷ്ണൻ എന്നറിയില്ല.
രമ്യ ഹരിദാസ് വന്നാലും സ്വീകരിക്കും എന്നുകൂടി പറയുന്നുണ്ട് ബി ഗോപാലകൃഷ്ണൻ. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ആരാണ് ഇന്ന് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകുന്നത് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് BJP നേതാക്കൾക്ക് ക്ഷണിക്കാൻ കഴിയുന്നത് congress നേതാക്കളെ. എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്ത് നിന്ന് ഒരാളെ ക്ഷണിക്കാത്തത് ബി ഗോപാലകൃഷ്ണൻ? എന്തുകൊണ്ടാണ് ബി ഗോപാലകൃഷ്ണനെ CPIM ഒരു നേതാവിനെ ക്ഷണിക്കാൻ തോന്നാത്തത്? അതുകൊണ്ട് കാര്യമില്ല എന്ന് കൃത്യമായും അറിയാം ബി ഗോപാലകൃഷ്ണന്. പക്ഷേ congress നേതാക്കൾ അങ്ങനെയല്ല, വിളിച്ചാൽ വരും, അതുകൊണ്ട് വിളിച്ചു കളയാം എന്ന് വിചാരിക്കാനും അങ്ങനെ വിളിക്കാനും ധൈര്യം കിട്ടുന്നുണ്ട് BJPക്ക്. കാരണം congress നേതാക്കൾ എപ്പോഴും BJPയിലേക്ക് ഓടാൻ ചാടാൻ തയ്യാറായി നിൽക്കുന്നു എന്നതുകൊണ്ട് കൂടിയാണ് അങ്ങനെ സ്വാഗതം ചെയ്യാൻ അല്ലെങ്കിൽ ക്ഷണിക്കാൻ കഴിയുന്നത് ബി ഗോപാലകൃഷ്ണന് എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും SHAMA MUHAMMAD എന്ത് തീരുമാനമെടുക്കും എന്നൊക്കെ ഷമാ മുഹമ്മദാണ് തീരുമാനിക്കേണ്ടത്. കോൺഗ്രസിൽ നിന്ന് അത്ര നല്ല ഒരു പ്രതികരണമല്ല ഷമാ മുഹമ്മദിനോടുള്ളത് എന്നത് വ്യക്തമാണ്. അത് കെ സുധാകരന്റെ വാക്കുകളിൽ വ്യക്തമാണ്, അത് VD സതീശന്റെ വാക്കുകളിലും വ്യക്തമാണ്. ഭാവിയിൽ ഷമാ മുഹമ്മദിന്റെ രാഷ്ട്രീയം എങ്ങനെ മുന്നോട്ട് പോകും എന്നത് SHAMA MUHAMMAD തന്നെ തീരുമാനിക്കട്ടെ. കോൺഗ്രസിൽ പക്ഷേ ഷമാ മുഹമ്മദിന് ഇനി ഒരു സുരക്ഷിത അല്ലെങ്കിൽ ഒരു സുരക്ഷ കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. SHAMA MUHAMMAD ഒരു നോട്ടപ്പുള്ളിയായി മാറാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇനിയുള്ള ഏറ്റവും സുരക്ഷിത സ്ഥലം ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞതുപോലെ BJP ആണോ എന്ന ചോദ്യം ഇപ്പോൾ തന്നെ ഉയർന്നു വരുന്നുണ്ട്.